ധാർഷ്ട്യത്തിൻ്റെ മനോഭാവത്തോടു കൂടിയുള്ള പെരുമാറ്റമാണ് പല പ്രാവശ്യവും നമ്മുടെ ഏഹ്, മേയറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സി പി എമ്മിൻ്റെ അവസാനത്തെ വജ്രായുധമാണ് ലൈംഗിക പീഡനം. അവരെ സംബന്ധിച്ചിടത്തോളം ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ചനം കാട്ടുന്ന സമ സമീപനം അത് ഇപ്പോഴും മാത്രമല്ല, സഭയ്ക്കകത്തും ഒരുപാട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും കുട്ടിക്കളി മാറാത്ത പ്രായത്തിലുള്ള ഒരു കുട്ടി ചെയ്യുന്ന, ഒരു കുഞ്ഞുവാവ ചെയ്യുന്ന സമീപനമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ നഗരമാതാവിനെ ഒരു ബഹുമാനവും കൊടുക്കാതെയാണ് പെരുമാറുന്നത്.
ജയിക്കാൻ വേണ്ടി എന്ത് ഏഹ്, എന്ത് എന്ത് തരം താഴാനും ഇവരെ പോലുള്ളവർ ഏഹ്, ശ്രമിക്കുന്നത് പല പല പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം നഗരമാതാവിനെ കുറിച്ചാണ് ഇപ്പോൾ എല്ലാ ചാനലുകളിലും വാർത്ത. നഗരമാതാവിനെതിരെ ലൈംഗിക അധിക്ഷേപം കാണിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നഗരമാതാവിനെ ആദ്യമായിട്ട് കുഞ്ഞുവാവ, L K G A K G സെന്ററിലെ കുഞ്ഞുവാവ എന്ന് വിളിച്ച് അധിക്ഷേപിച്ച, പരിഹസിച്ച, സ്നേഹത്തോടെ ലാളിച്ച് കുഞ്ഞുവാവ എന്ന് നഗരമാതാവിനെ വിളിച്ച ആളാണ് ശ്രീ കരമന അജിത്ത്. ഇദ്ദേഹമാണ് നമ്മുടെ നഗരമാതാവിനെ നഗരസഭയ്ക്കുള്ളിൽ ഒരു കാലത്ത് ഒരിക്കലും അവരെ ഭരിക്കാൻ സമ്മതിക്കാത്ത രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതല്ലേ സത്യം? നിങ്ങൾ നഗരമാതാവിനെ ഒരു ബഹുമാനവും കൊടുക്കാതെയാണ് പെരുമാറുന്നത്.
അല്ല, ഇല്ലല്ല, ഒരിക്കലും അത് ശരിയല്ല. സഭയിൽ എല്ലാ ബഹുമാനവും കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങളും, ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ പി അശോക് കുമാർ സാർ അടക്കം സീനിയറായിട്ടുള്ള നേതാക്കൻ നേതാക്കന്മാരെല്ലാവരും വളരെ ബഹുമാനത്തോടു കൂടി തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. പക്ഷേ മറിച്ച് അങ്ങനെയല്ല, നമ്മളോട് സമീ നമ്മളോടുള്ള സമീപനം അങ്ങനെയല്ലായിരുന്നു. ഏതെങ്കിലും ത- ഏതെങ്കിലും വിഷയത്തെ സംബന്ധിച്ച് ആ, സംസാരിക്കുന്ന സമയത്ത് അവരതിനെ ആ, ഒരു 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 ബഹുമാനവും കൊടുക്കാതെ, നമ്മളെ പി അശോക് കുമാർ സാറിനെ പോലും ഒരു ബഹുമാനവും കൊടുക്കാത്തുള്ള ആക്ഷേപപരമായ സമീപനവും, ഒരു സാറും കുട്ടിയും കളിക്കുന്നില്ല, അവിടെ ഇരിക്കൂ എടിക്കൂ എന്നുള്ള തരത്തിലുള്ള ഒരു ധിക്കാരപൂർവമായ ധാർഷ്ട്യത്തിൻ്റെ മനോഭാവത്തോടു കൂടിയുള്ള പെരുമാറ്റമാണ് പല പ്രാവശ്യവും നമ്മുടെ ഏഹ്, മേയറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ താങ്കളെപ്പോലെ ഒരാൾ, ഒരു പൊതുപ്രവർത്തകനും മറ്റേ നഗര നഗരമാതാവിൻ്റെ ഡെപ്യൂട്ടി ലീഡറായിട്ട് നിൽക്കുന്ന താങ്കളെ പോലെ ഒരാൾക്കെതിരെ എന്തെങ്കിലും ലൈംഗിക ആരോപണം വല്ലതും ഉന്നയിച്ചോ? അത് അവർ സാധാരണ ഇപ്പോൾ അതാണല്ലോ പതിവ്.
തീർച്ചയായിട്ടും ഏ, അവരെ സംബന്ധിച്ചിടത്തോളം ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ചനം കാട്ടുന്ന സമ സമീപനം അത് ഇപ്പോഴും മാത്രമല്ല, സഭയ്ക്കകത്തും ഒരുപാട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അവർക്ക് ഉത്തരം തരാൻ പറ്റാത്ത സാഹചര്യത്തിൽ മറ്റേതെങ്കിലും വിഷയങ്ങളിലേക്ക് കടത്തിവിടുന്ന ഒരു സമീപനം. അത് നമ്മുടെ ഇപ്പോൾ ഡ്രൈവറുമായിട്ടുള്ള ബന്ധം, ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നുള്ളതാണ് അവരുടെ അവസാനത്തെ വാദം. അവരാദ്യം പറഞ്ഞത് എന്താണ്? അപകടകരമായി വണ്ടി ഓട്ടിച്ചു, അതുപോലെ തന്നെ മറ്റൊരു മറ്റൊരു ആക്ഷേപമുണ്ടാക്കിയത് അവർ ആ ഡ്രൈവർ വന്നിട്ട് ഡ്രൈവർ വന്നിട്ട് മദ്യപിച്ചിരുന്നു, ലഹരി ഉപയോഗിച്ചിരുന്നു. ഈ രണ്ട് വാദങ്ങളും പൊളിഞ്ഞു. ഈ രണ്ട് വാദങ്ങളും പൊളിഞ്ഞപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രമാണ് അവർ ലൈംഗിക ചേഷ്ട ഡ്രൈവർ കാണിച്ചു എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചത് കൊണ്ടത്. തീർച്ചയായിട്ടും അത്തരത്തിലൊരു സംഭവം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സി പി എമ്മിൻ്റെ അവസാനത്തെ വജ്രായുധമാണ് ലൈംഗിക പീഡനം, ലൈംഗിക ചേഷ്ട, അലൈംഗികപരമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രതിക്കൂട്ടിലാക്കുക, ഇത്തരം അവ അവരുടെ അവസാനത്തെ ആ സ്ത്രീത്വത്തെ അപമാനിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ അവസാനം ഉപയോഗിക്കുന്ന ജയിക്കാൻ വേണ്ടി എന്ത് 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 തരം താഴാനും ഇവരെ പോലുള്ളവർ ശ്രമിക്കുന്നത് പല പല പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ഒരു നഗരമാതാവ് എന്നതിനേക്കാൾ ഉപരി താങ്കളുടെ ഒരു കുഞ്ഞനി അനുജത്തി, അല്ലെങ്കിൽ താങ്കളുടെ തന്നെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു വാവയോട്, ഇങ്ങനെ ഒരു വലിയൊരു പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളോട് താങ്കളുടെ ഈ പ്രായം എക്സ്പീരിയൻസ് വെച്ച് എന്താണ് ഉപദേശം നൽകാനുള്ളത്? ഉപദേശം എന്ത് ഉപദേശമാണ് നൽകാനുള്ളത്?
പ്രായം ഒരു പദവിയിലും പ്രശ്നമല്ല. ആ പദവിയിൽ ഏതൊരു പദവിയിൽ വരുമ്പോഴും പ്രായം തീർച്ചയായിട്ടും അതൊരു മാനദണ്ഡമായും ഞാൻ കാണുന്നില്ല. ഒരു ഇരുത്തം വന്ന ഒരു കാര്യകർത്താവ് എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏതൊരു പദവിയിൽ വരുമ്പോഴും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്കറിയാമല്ലോ, ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ, പക്ഷേ ലോകത്തിൽ തന്നെ ഇത്രയും ചെറുപ്പത്തിൽ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഇത്രയും വലിയൊരു പദവിയിലേക്ക് എത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും അവർക്ക് ദൈവം തന്ന ഒരു അനുഗ്രഹമാണ്, സരസ്വതി കടാക്ഷമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് ഉപയോഗിക്കുന്ന രീതി, ആ പദവിയിൽ വന്നതിന് ശേഷം അവരുടെ ധിക്കാരം, അവരുടെ ധാർഷ്ട്യം, അവരുടെ ബഹുമാനമില്ലാത്ത മറ്റുള്ളവരുടെ പെരുമാറ്റം, ഞാൻ ആരോ ആണ് എന്നുള്ള ഒരു മനോഭാവം, ഇത്തരം പ്രവൃത്തികൾ തീർച്ചയായിട്ടും ഒരു മനുഷ്യനെ എപ്പോഴും താഴെത്തട്ടിലേക്ക് കൊണ്ടുപോകും. ഒരു പദവിയിൽ വരുമ്പോൾ, ഒരു സ്ഥാനത്ത് വരുമ്പോൾ എത്രത്തോളം നമ്മൾ തല ഉയർത്തുവാനുള്ള സാഹചര്യത്തിലേക്ക് വരുന്ന സാഹചര്യത്തിൽ തല കുമ്പിട്ടുകൊണ്ടുള്ള സമീപനമാണ് തീർച്ചയായിട്ടും നമ്മളൊക്കെ ആചാര്യന്മാർ പഠിപ്പിച്ച് പഠിപ്പിച്ചിട്ടുള്ളത്. എത്രത്തോളം ഉയരുന്നു അത്രത്തോളം നമ്മൾ താഴ്ന്നു പെരുമാറണം, എളിമയോടുകൂടി പെരുമാറണം എന്നുള്ളതാണ്.
എളി എളിമ എളിമയോടുകൂടി.
പക്ഷേ നമ്മുടെ മേയറെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഞാൻ ആ കുഞ്ഞുവാവ എന്ന് പറഞ്ഞത് സ്നേഹത്തിൻ്റെ ഭാഷയിലാണ്. കാരണം എനിക്കും എൻ്റെ ഞാൻ സഹോദരിമാർ ഒക്കെ ഉള്ള ഒരു കുടുംബത്തിൽ ജനിച്ച ആളാണ്. തീർച്ചയായിട്ടും ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ഒരു വനിതയെ സംബന്ധിച്ചിടത്തോളം അധിക്ഷേപിക്കുക, അധിക്ഷേപത്തിൻ്റെ പദത്തിൽ കൂടി ഞാൻ കാണാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എ കെ ജി സെൻറ്ററിലെ എൽ കെ ജി കുട്ടിയാണ് എന്ന്. നിങ്ങൾ കണ്ടല്ലോ, കഴിഞ്ഞ ഇരുപത്തേഴാം തീയതി നടന്നത് അതാണല്ലോ സത്യത്തിൽ.
ഒരു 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 സ്ഥാനത്തിരിക്കുന്ന ഒരു പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിൻ്റെ ഒരു നഗരമാതാവ്, നഗരപിതാവ് എന്നൊക്കെ നമ്മൾ അവകാശപ്പെടുന്ന ആരാധ്യനായ എന്നൊരു പദം ഉപയോഗിക്കുവാൻ അർഹതപ്പെട്ട ആ സ്ഥാനത്തിരിക്കുമ്പോൾ ഇത്തരം രാത്രി സമയങ്ങളിൽ ഒരു വണ്ടിയെ ചെറുക്കുക, അവളെ ഡ്രൈവറെ അപമര്യാദയായി പെരുമാറുക, അതിൽ വണ്ടിയിലിരിക്കുന്ന യാത്രക്കാരെ ഇറക്കി വിടുക, അവരെ അധിക്ഷേപിക്കുക, അതുപോലെ തന്നെ സീബ്ര ലൈനിൽ കയറ്റി വണ്ടിയെ കുറുകെ പിടിച്ചുകൊണ്ട് മറ്റ് യാത്രാ സൗകര്യങ്ങളെ ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുക, അത് ഇതെല്ലാം കാണിച്ചതിന് ശേഷം അധികാരം ഉപയോഗിച്ചുകൊണ്ട് അധികാര ദുർവിനിയോ ദുർവിനിയോഗം നടത്തിക്കൊണ്ട് അതിൻ്റെ യഥാർത്ഥപ്പെട്ട രേഖയെ മോഷ്ടിക്കുവാനുള്ള ആ ഒരു ഒരു നിർദ്ദേശം നൽകുക. ആ അതിപ്പോൾ കോടതി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ memory card, C C C C T V ക്യാമറയിലെ മെമ്മറി കാർഡുകൾ മോഷ്ടിച്ചു തന്നെ ജനം, അതിനെ എടുത്തു മാറ്റുക, തെളിവ് നശിപ്പിക്കുക, ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഒരു മേയറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മുടെ പൊതുസമൂഹം അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് അവരത് ഇപ്പോഴും അത് മനസ്സിലാക്കി, ഇപ്പോഴും കുട്ടിക്കളി മാറാത്ത പ്രായത്തിലുള്ള ഒരു കുട്ടി ചെയ്യുന്ന, ഒരു കുഞ്ഞുവാവ ചെയ്യുന്ന സമീപനമാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ഡെപ്യൂട്ടി ലീഡർ ഡെപ്യൂട്ടി ലീഡർ എന്നുള്ള നിലയിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ, ഇത്രയേറെ ആരോപണങ്ങൾ മേയർക്ക് നഗരമാതാവിനെതിരെ വന്നപ്പോൾ സഭയിൽ എന്തെങ്കിലും ഉന്നയിച്ചിരുന്നു?
തീർച്ചയായിട്ടും ഈ ഈ ഈ കാര്യങ്ങളെക്കുറിച്ച് ഒരു വിശദീകരണം ആവശ്യക്കൊണ്ട് നമ്മുടെ council party leader Shri M R Gopan സഭയിൽ അവതരിപ്പിക്കുന്ന സമയത്ത് അത് അത് വിശദീകരിക്കാൻ പോലും അദ്ദേഹം അവർ തയ്യാറായില്ല. പകരം അവരെല്ലാം ചെയ്തത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വിവാദമായിരിക്കുന്ന മറ്റൊരു വിഷയമുണ്ട്. അതായത് സഭയ്ക്കകത്ത് ഒരു പ്രമേയം അവതരിപ്പിച്ച വിഷയം, നമ്മുടെ പാർലമെൻറ്റ് അവരുടെ പാർലമെൻറ്റ് പാർട്ടി ലീഡർ അനിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചു. ആ പ്രമേയം അവതരിപ്പിച്ചത് പാസ്സായും പാസ്സായില്ല എന്നും ആ സഭയിൽ ഞാൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ പാസ്സായെന്നും പാസ്സായില്ല എന്നുമാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിവാദം. ഞാനൊന്ന് ചോദിക്കട്ടെ, ചട്ട മുനിസിപ്പാലിറ്റി ചട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽ വരുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് മാത്രമേ നമുക്ക് ഒരു പ്രമേയം കൊണ്ടുവരാൻ പറ്റുള്ളൂ പാടുള്ളൂ. ആ ആ ആ അവരുടെ പരിധിയിൽ വരുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പരിധിയിൽ ചെയ്യുവാൻ പറ്റുന്ന കാര്യങ്ങളുമായ വിഷയങ്ങളെ സംബന്ധിച്ച് മാത്രമേ ഒരു വാക്കാൽ പ്രമേയമായിരുന്നാലും ഒരു അടിയന്തര പ്രമേയമായിരുന്നാലും കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. സഭയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽപ്പെടാത്ത കേവലം വ്യക്തിപരമായ ഒരാളിനെ അവരുടെ പേരിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവരുടെ കൗൺസിൽ പാർട്ടി ലീഡർ അനിൽ തന്നെ ഒരു പ്രമേയം കൊണ്ടുവന്നിരിക്കുന്നു. അപ്പോഴവർ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ പ്രമേയം കൊണ്ടുവന്നിട്ടില്ല, പാസ്സാക്കിയിട്ടില്ല. ഞാൻ ഞങ്ങൾ ബി ജെ പിയുടെ വാദം അതല്ല. ബി ജെ പിയുടെ വാദമെന്ന് പറയുന്നത് ഇത്തരം വ്യക്തിഗതമായ പ്രമേയങ്ങളെ അവതരിപ്പിക്കുവാൻ അനുമതി നൽകിയ നമ്മുടെ ചെയറിൻ്റെ നടപടിയാണ് നമ്മൾ വിമർശിക്കുന്നത്. അത് എന്തിനു വേണ്ടിയാണ്? അത് അത് വ്യക്തിപരമായ കാര്യമാണ്, അത് സഭയിൽ അവതരിപ്പിക്കാൻ പാടില്ല, അത് നമ്മുടെ മുനിസിപ്പാലിറ്റി ചട്ടത്തിൽ അനുശാസിക്കുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രമേയം അവതരിപ്പിക്കുന്ന സമയത്ത് ആ പ്രമേയം അവതരണ അനുമതി നിഷേധിക്കേണ്ട ചെയർ തന്നെ ആ അവതരിപ്പിക്കുവാൻ അവസരം കൊടുത്തു. അതും ചട്ടലംഘനമാണ്. തീർച്ചയായിട്ടും ഒരു ഒരു സഭയിൽ ചെയറിലിരിക്കുന്ന, അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന ഒരു മേയറുടെ ഭാഗത്തു നിന്നും അപക്വമായ പെരുമാറ്റമാണ് അവിടെ നടന്നിരിക്കുന്നത്. ചട്ടലംഘനമാണ് അവിടെ നടന്നിരിക്കുന്നത്.
എന്താ എന്തായാലും നമുക്കൊക്കെ അറിയാന്നുള്ളതാണ്. ആറ്റുകാൽ പൊങ്കാല നടക്കാത്ത പൊങ്കാലയിൽ നിന്ന് വെട്ടി ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു, അല്ലെങ്കിൽ പൊങ്കാലക്കാർ കൊണ്ടുവന്ന ചുടുകല്ല് മോഷ്ടിച്ചു തുടങ്ങി. ഇപ്പോൾ ലാസ്റ്റ് ബസ്സിനകത്തുള്ള മെമ്മറി കാർഡ്, ചുടുകല്ല് മുതൽ ഇപ്പോൾ ബസ്സിനകത്തുള്ള മെമ്മറി കാർഡ് വരെ കാണാതിരിക്കുന്നു. ഇതിനെല്ലാം കാരണക്കാരി ഏറ്റവും പ്രായം കുറഞ്ഞ നമ്മുടെ ബഹുമാന്യയായ നഗരമാതാവ് ആര്യ രാജേന്ദ്രനാണ് എന്നുള്ള കാര്യമാണ് വളരെ ദുഃഖകരമായ ഖേദകരമായ കാര്യം. താഴ്മതാൻ അഭ്യുന്നതി, മിസ്റ്റർ അജിത്ത് പറഞ്ഞതുപോലെ താഴ്മതാൻ അഭ്യുന്നതി എന്ന് പറയുന്നതുപോലെ വളർച്ച കൂടുന്തോറും നമ്മൾ എളിമയോടുകൂടി, സഹജീവി സ്നേഹത്തോടുകൂടി, സഹപ്രവർത്തകരോടുള്ള സ്നേഹത്തോടുകൂടി മര്യാദയ്ക്ക് അവരോട് കുശലാന്വേഷണം നടത്തിയില്ലെങ്കിലും വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രീ അജിത്ത് മേയറോട് അഭ്യർത്ഥിച്ച് അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം. ഒരു ഒരു തലമുതിർന്ന അല്ലെങ്കിൽ തല നരച്ച ഒരാളാണ്, തൻ്റെ ഡെപ്യൂട്ടി ലീഡറാണ്, തൻ്റെക്കാൾ കൂടുതൽ പ്രാ പ്രായവും പക്വതയും അല്ലെങ്കിൽ അനുഭവ സമ്പത്തുമുള്ള ഒരാളുടെ ഉപദേശം എന്നുള്ള നിലയിലെങ്കിലും മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുന്നത് പോലെ ഇദ്ദേഹത്തിൻ്റെ വാക്കുകളെ താങ്കൾ എടുക്കണം എന്നുള്ള അഭ്യർത്ഥനയിൽ ഒന്നുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.